വലിയ നോയമ്പിന്റെ ആറാം ദിവസമായ ഇന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 2-ാം വാക്യം നമുക്ക് ധ്യാനിക്കാം. ഈശോ 40 ദിനരാത്രങ്ങൾ ഉപവസിച്ചു. അപ്പോൾ അവന് വിശന്നു. ഈശോ പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായിരുന്നു. പൂർണ്ണ മനുഷ്യനായ ഈശോ ഒരു കാര്യം മനസ്സിലാക്കി. അതായത് തൻ്റെ ദൗത്യം നിർവഹിക്കാൻ പിതാവായ ദൈവത്തിന്റെ സഹായം വേണം. അതുകൊണ്ട് പിതാവിൽ നിന്ന് ശക്തി നേടാൻ ഈശോ പ്രാർത്ഥിക്കുന്നു, ഉപവസിക്കുന്നു, ആഹാരം പോലും ഉപേക്ഷിക്കുന്നു. ആത്മീയമായി വളരാൻ ഭൗതികമായ പലതും ഉപേക്ഷിക്കണം. ദൈവത്തിന്റെ കൃപയിൽ വളരാൻ ലോകത്തിന്റെ താല്പര്യങ്ങൾ വേണ്ടെന്ന് വെക്കണം. ഈ നോമ്പിന്റെ നാളുകളിൽ കൃപയിൽ നമുക്കും വളരാം. അതിനായി ചിലതെല്ലാം ഉപേക്ഷിക്കാം. നമ്മുടെ ചില ആഡംബരങ്ങൾ, കൊച്ചു സന്തോഷങ്ങൾ നൽകുന്ന ചില ഭക്ഷണ സാധനങ്ങൾ, ഇവയൊക്കെ ഈശോയോടുള്ള സ്നേഹത്താൽ ഉപേക്ഷിക്കാം. അങ്ങനെ കൂടുതൽ കൂടുതൽ ഈശോയുടെ കൂടെ വസിക്കാം. എനിക്ക് പ്രത്യേകമായ താല്പര്യമുള്ള എൻ്റെ ഇഷ്ടങ്ങളെ ഒന്ന് കണ്ടെത്താം. അവയിൽ ഞാൻ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച് സന്തോഷം കണ്ടെത്തുന്ന ഗെയിമോ മൊബൈൽ ഫോണിലെ കാഴ്ചകളോ എന്തെങ്കിലും ഇന്ന് വേണ്ടെന്ന് വെക്കാം. ഈശോയെ, നിന്റെ കൂടെ വസിക്കാൻ എന്നെ കൃപയിൽ വളർത്തണമേ എന്ന് പല പ്രാവശ്യം പ്രാർത്ഥിക്കാം.